ഞാനിന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയുടെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഉണ്ണിമുകുന്ദനെ കളിച്ചപ്പോൾ ഓർത്തില്ല, അടപടലം വീണ് ഷെയ്ൻ നിഗം, ഷെയ്ൻ്റെ സിനിമ മദ്രസക്കാരൻ ചീട്ട് കൊട്ടാരമായി എന്നുള്ള രീതിയിലൊരു വീഡിയോ ഞാനിന്ന് കണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. ശനിയാഴ്ച നേട്ടമുണ്ടാക്കാനായോ ഷെയ്ൻ നിഗം എന്നുള്ള രീതിയിൽ ജാനുവരി 12-ന് ഒരു ഏഷ്യാനെറ്റ് ന്യൂസിലൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ മദ്രസക്കാരൻ എന്ന് പറഞ്ഞ സിനിമയുടെ കളക്ഷനെ പറ്റി പറയുന്നുണ്ട്. നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവും. ഷെയ്ൻ നിഗം നായകനായി വന്ന ചിത്രമാണ് മദ്രസക്കാരൻ. തെലുങ്ക് നടി നിഹാരയാണ് മദ്രസക്കാരൻ സിനിമയിൽ ഷെയ്ൻ നിഗത്തിന്റെ നായികയായി എത്തിയത്. സംവിധാനം വാലി മോഹൻദാസാണ്. ആദ്യമായി തമിഴിലെത്തിയ മലയാള താരത്തിന് പ്രതീക്ഷ നൽകുന്ന കണക്കുകളല്ല എന്നുള്ള രീതിയിലാണ് വരുന്നത്. ആകെ കൂടി ഈ സിനിമ കളക്ട് ചെയ്തത് 80 ലക്ഷം രൂപ മാത്രമാണെന്നുള്ള രീതിയിലാണ് കണക്ക് വരുന്നത്. അതായത് നിർമ്മാതാവിൻ്റെ കോടിക്കണക്കിന് രൂപ ആ സിനിമയിൽ നഷ്ടം വന്നു എന്നുള്ളത്. കേരളത്തിൽ ഷെയ്ൻ നിഗമിൻ്റെ അവസ്ഥ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാർക്കോയും ഷെയ്ൻ നിഗമിൻ്റെ പടമൊക്കെ ഒരുമിച്ച് വന്നപ്പോൾ മാർക്കോ സിനിമ 100 കോടിക്ക് മുകളിൽ പോയി. ഒരു മലയാളം സിനിമ മൊഴി മാറ്റി രാജ്യത്തിന് പല കോണുകളിലും പോയി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുകൊണ്ടിരുന്ന unnimukundan ഇപ്പോൾ സക്സസ് ആയിട്ട് നിൽക്കാൻ നേരത്ത് ഉണ്ണിമുകുന്ദനെയൊക്കെ ട്രോളി മോശമായ രീതിയിൽ ഡയലോഗ് അടിച്ച ഷെയ്ൻ നിഗമിൻ്റെ അവസ്ഥ എന്ന് പറയുന്ന നേരത്ത് 80 ലക്ഷം രൂപ, 1 കോടി പോലും തികയ്ക്കാൻ പറ്റാതെ ഒരു സിനിമയുടെ കളക്ഷന് നിൽക്കുകയാണ്. ആ സിനിമയുടെ ഫസ്റ്റ് ഡേ തന്നെ ഷെയ്ൻ നിഗം വന്നിട്ട് അവിടെയുള്ള ആൾക്കാരോട് പറയുന്നത് നമ്മൾ കണ്ടതാണ്, അവസ്ഥ വളരെ മോശമാണെന്നുള്ള രീതിയിൽ കെഞ്ചേണ്ടി വരുന്ന ഒരവസ്ഥ. അതായത് മീഡിയയുടെ കെഞ്ചുകയാണ് ഈ സിനിമയെ ബന്ധപ്പെട്ടുള്ള പ്രൊമോഷൻ കൊടുക്കണമെന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, പുള്ളിക്കാരൻ്റെ സ്വഭാവമാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഒരു ചെറുപ്പക്കാരെന്നുള്ള രീതിയിൽ ഇത്രയും അവസരങ്ങൾ കിട്ടിയ വേറൊരു നടൻ അടുത്ത കാലത്തൊന്നുമില്ല. പിന്നെ കിട്ടിയത് നസ്ലിനാണ്. നസ്ലിനെയൊക്കെ ഷെയ്ൻ നിഗമിനെ നിങ്ങളത് കമ്പയർ ചെയ്ത് നോക്കുക. നസ്ലിനൊക്കെ കൃത്യമായ രീതിയിൽ ഫോക്കസ് ചെയ്ത് പറയേണ്ടടുത്ത് പറയേണ്ടത് മാത്രം ചെയ്ത് പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് ഒരു സൈഡിൽ എനിക്ക് പ്രതിഫലം പോരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം വെച്ച് അലമ്പുണ്ടാക്കി ഒരു സിനിമയുടെ ഇടയിലൊക്കെ പോയിട്ട് മുടിയൊക്കെ വെട്ടി പ്രൊഡ്യൂസറിനെ തന്നെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ നമ്മൾ കണ്ടാണ്. പല പ്രാവശ്യം ഇവരെ ഈ സംഘടനയിൽ നിന്നും പുറത്താക്കുന്നുണ്ട്, സസ്പെൻഡ് ചെയ്യുന്നൊരു അവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അടുത്ത കാലത്ത് ലിറ്റിൽ ഹേർട്സ് എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഇതേ ഷെയ്ൻ നിഗം കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരൊക്കെ വളരെ മോശമായ രീതിയിൽ പറയുന്നു. മനസ്സിലാവുമല്ലോ, ആ സമയത്ത് പറയുമ്പോൾ മനസ്സിലാവും റോങ് ആയി പോയെന്ന്. എന്നാലും അതൊക്കെ വെച്ച് ചുമ്മാ കോമഡി അടിച്ചു. അവസാനം ഭയങ്കര രീതിയിൽ നെഗറ്റീവായി. പിന്നെ I M സുഡാപ്പി എന്നുള്ള രീതിയിൽ, സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നുള്ള രീതിയിലൊക്കെ തൻ്റെ രാഷ്ട്രീയം പറഞ്ഞു. ആ രാഷ്ട്രീയം കൂടെ പറഞ്ഞപ്പോഴത്തേന് ആൾക്കാർ നല്ല രീതിയിൽ എതിരായി. ഷെയ്ൻ നിഗമിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആൾക്കാർ പോലും ഇതൊക്കെയാണോ പുള്ളിക്കാരൻ്റെ രാഷ്ട്രീയം എന്നുള്ള പേരിൽ തിയേറ്ററിൽ കയറാത്തൊരവസ്ഥ വന്നു. ഇനിയിപ്പോൾ നല്ലൊരു പടം വന്നാൽ തന്നെ എന്താകുമെന്ന അവസ്ഥയാണ്. ഇപ്പം നല്ലൊരു പ്രൊഡ്യൂസറിന് ഷെയ്ൻ നിഗമിനെ വെച്ചൊരു പടം എടുക്കാൻ നേരത്ത് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും. കാരണം ഈ പുള്ളിക്കാരൻ്റെ ഒരു പടം വരാൻ നേരത്ത് സ്വാഭാവികമായിട്ടും നെഗറ്റീവ് ഉണ്ടാവും. നല്ലൊരു പടമാണെങ്കിൽ പോലും ആൾക്കാർ തിയേറ്ററിൽ വരാതെ OTT മാത്രം കാണുമെന്ന് അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിൽ ഓടിയില്ലേ പോയില്ലേ, എത്ര നല്ല പടമാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ തിയേറ്ററിൽ കയറിയില്ലേ പോയില്ലേ. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഷെയ്ൻ നിഗം നിൽക്കുന്നത്. മദ്രാസക്കാരൻ എന്ന് പറയുന്ന ഒരു മലയാളത്തിൽ നിന്നൊരു ഒരു നടൻ പോയിട്ട് തമിഴിൽ അഭിനയിച്ചിട്ട് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് അവിടെ വന്നിരിക്കുന്നത്. 80 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ഇതിന് പ്രധാനപ്പെട്ട കാരണം പുള്ളിക്കാരൻ്റെ നാവാണ്. അനാവശ്യ രീതിയിൽ പല സ്ഥലങ്ങളിലും പോയി ഡയലോഗ് അടിക്കുക. ഇപ്പം നസ്ലിനെ ഞാൻ കൃത്യമായിട്ട് പറയാം, നസ്ലിനെയും നിങ്ങൾ ഈ ഷെയ്നിഗമിനെയും ഒന്ന് കമ്പയർ ചെയ്യുക. അനാവശ്യ രീതിയിൽ ഡയലോഗ് അടിക്കുക, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുക, ആൾക്കാരെ വെറുപ്പിക്കുക, ഇതാണ് ഷെയ്നിഗം ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ നസ്ലിനാണെങ്കിൽ സിനിമ ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയുക, പറയേണ്ടടുത്ത് പറയേണ്ടത് മാത്രം സംസാരിക്കുക, ഒഴിഞ്ഞു മാറി നിൽക്കുക, കരിയർ ഫോക്കസ് ചെയ്ത് നിൽക്കുക. ഇവിടെ ഒരു സൈഡിൽ വന്നിട്ട് രാഷ്ട്രീയം പറയുന്നത് തെറ്റല്ല, പക്ഷേ ഈ പറയുന്നതിനകത്ത് തന്നെ പരമ പുച്ഛവും കാണിച്ചിട്ട് ആൾക്കാരെ അപമാനിക്കാനൊക്കെ നിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ തുടക്കക്കാരനാണ്, വളരെ പെട്ടെന്ന് ആൾക്കാർക്ക് എടുത്ത് കളയാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടി എന്നൊക്കെ പറയുന്നത് ഇവർക്ക് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്, അവർക്ക് സിനിമാ മേഖലയിൽ അവർക്ക് പ്രൊഡക്ഷൻ കമ്പനികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞാലും ഒരു പ്രൊഡ്യൂസറിനെ ഇവർക്ക് തിരക്കി പോകേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് തന്നെ പ്രൊഡ്യൂസ് ചെയ്തൊക്കെ ഇറക്കാം. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഭാവിയിൽ രാഷ്ട്രീയം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം തുടക്കക്കാരനായിട്ട് നിൽക്കാൻ നേരത്തെ അതിൻ്റെ ഒരു പക്വതയില്ല. പക്വത എന്ന് പറയുന്ന നേരത്ത് പണം ഇറക്കിയ പ്രൊഡ്യൂസറിനെ തന്നെ നമ്മൾ കണ്ടില്ലേ കുറച്ച് നാളുകൾക്ക് മുമ്പ് പുള്ളിക്കാരൻ മുടിയൊക്കെ വെട്ടിയിട്ട് ആ സിനിമയുടെ ബാക്കി ചിത്രീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരുന്നുണ്ട്. പിന്നെ കോംപ്രമൈസ് ഒക്കെ ചെയ്താൽ പോയത്. അങ്ങനെ പലതരത്തിലും സിനിമയിൽ നിന്നും തന്നെ മാറ്റി നിർത്തി എത്രയോ അവസരങ്ങൾ ഷൈനികന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നറിയോ. അവസാനം ഉണ്ണിമുകുന്ദനെ കയറി ചൊറിയുകയും ചെയ്തു. അവസാനം എല്ലാം കൂടെ ചേർത്ത് ഇപ്പോൾ ലാസ്റ്റ് ഒരു പടത്തിന് വന്നിട്ട് പുള്ളിക്കാരന് പണിയും കിട്ടി. അവസാനം മീഡിയയ്ക്ക് മുമ്പിൽ വന്നിട്ട് ദയനീയമായ രീതിയിൽ യാചിക്കേണ്ട ഒരു അവസ്ഥ ഷൈനികന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. പുതിയൊരു പടം ജോജുമായിട്ടൊരു വരുന്നുണ്ട്. അപ്പോൾ ED എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഇടയ്ക്ക് മാർക്കോ സിനിമയിലെ വെട്ടിക്കീറലാണെന്നുള്ളൊരു ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സുരാജ് വെഞ്ഞാറമൂടിനും കിട്ടിയ വമ്പം പണി. ED cinema ഞാൻ കണ്ടില്ലായിരുന്നു. ആ സിനിമ നല്ലതാണെന്ന് പറയുന്നു, മോശമാണെന്നും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണാത്തതുകൊണ്ടൊന്നും പറയുന്നില്ല. പക്ഷെ ആ സിനിമയ്ക്ക് വരെ പണി കിട്ടുന്നൊരവസ്ഥ ഉണ്ടായി ഈ മാർക്കോയുടെ ഇടയ്ക്ക്. മാർക്കോ എന്ന് പറയുന്ന സിനിമ കാരണം രണ്ട് പടത്തിനാണ് വമ്പം പണി കിട്ടിയത്. ഒന്ന് ED എന്ന് പറയുന്ന സുരാജ് വെഞ്ഞാറമൂട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനകത്ത് ഒരാൾ സുരാജ് വെഞ്ഞാറമൂട് കൂടിയാണ് പണി കിട്ടി. രണ്ട്, മദ്രാസക്കാരൻ എന്ന് പറഞ്ഞ സിനിമ കേരളത്തിലെ തിയേറ്റർ കണ്ടിട്ടില്ല എന്നുള്ളതാണ് കോമഡി. അപ്പം ഒരു നടൻ എന്നുള്ള രീതിയിൽ വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ എക്സാമ്പിളാണ് വേണമെങ്കിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരാളാണ് ഷെയ്നികം. ഷെയ്നികമിൻ്റെ നിലവിലെ അവസ്ഥ എന്നൊക്കെ പറയുന്നത്. ഇപ്പം നാളെ ഒരു നല്ലൊരു പ്രൊഡ്യൂസർ പുള്ളിക്കാരനെ എങ്ങനെ സമീപിക്കും എന്നുള്ളതാണ്. തിയേറ്ററിൽ വരാൻ നേരത്ത് ആൾക്കാർ തിയേറ്ററിൽ കാണില്ല, OTT വരട്ടെ, അല്ലെങ്കിൽ അങ്ങനെ കാണാമെന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിൽ ആൾ കയറാതായിപ്പോൾ എന്തോ ചെയ്യും? പുള്ളിക്കാരൻ്റെ രാഷ്ട്രീയം നമുക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഡയലോഗ് അടിക്കുന്ന ആൾക്കാരെ അപമാനിക്കുന്ന അത്യാവശ്യം മുട കാണിക്കുന്ന ഒരാളാണ്, എന്നാ വേണ്ട കാണുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമൊക്കെ ഉള്ളൂ ഇപ്പം നടന്മാർക്കൊക്കെ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വളരണം, വളർന്ന് ഈ ഒരു മേഖലയിൽ നിങ്ങൾ വലിയൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കണം. അതല്ലാതെ എത്ര ഡയലോഗ് അടിച്ചിട്ടും കാര്യമില്ല. ഇപ്പം ഉണ്ണിമുകുന്ദനെ നമ്മൾ ഈ മേഖലയിലുള്ള പല ആൾക്കാരും ചവിട്ടിത്താഴ്ത്താൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അവസാനം ഉണ്ണിമുകുന്ദന് നല്ലൊരു പടം വന്നു എന്നുള്ളതാണ്. ഈ പടം എന്ന് ഇനി ഷൈനികന് വരും എന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വെറുപ്പിച്ച് കഴിഞ്ഞാൽ എത്ര നല്ല പടം വന്നാലും ആൾക്കാർ മാറി നിൽക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും Suraj Venjaramoodu ഒരു ക്ലാരിറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഉണ്ണിമുകുന്ദനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ച് മറ്റൊരാൾ ചോദിച്ച ചോദ്യത്തിനൊരു മറുപടിയാണ് നൽകിയതെന്നുള്ള രീതിയിൽ പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ് ഇപ്പം സുരാജ് വെഞ്ഞാറമൂട് പോലും ചെയ്തത്. ഇപ്പോൾ ഒരു മലയാളം പടം ഒരു നാഷണൽ ലെവലിൽ ഹിറ്റ് ആകുന്നു, ഒരു പാൻ ഇന്ത്യൻ പടം എന്ന് പറയാം, മലയാളത്തിലൊരു പാൻ ഇന്ത്യൻ പടം എന്ന് പറയാം. ഇപ്പം ദുൽഖറൊക്കെ തെലുങ്കിലൊക്കെ പോയി അഭിനയിച്ചിട്ടാണ് അവിടെ നിന്ന് ഒരു വലിയ ഹിറ്റിലേക്ക് വരുന്നത്. അതുപോലല്ല, മലയാളത്തിൽ എടുത്തൊരു പടം മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഡബ് ചെയ്ത് പോയിട്ടാണ് മാർക്കോ എന്ന് പറഞ്ഞ പടം ഹിറ്റ് ആവുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഷെയിൻ നിഗം എന്ന് പറഞ്ഞ നടനെയാണോ ഇഷ്ടം, അതോ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ നടനെയാണോ ഇഷ്ടം? ഏതാണെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ് എന്ന് ഒരു പ്രാവശ്യമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.